അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Media Vibes ഏവർക്കും സ്വാഗതം. ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് മുന്നേ ആയിട്ട് മുക്കം ഉമർ ഫൈസി ഉസ്താദ് അവറുകളുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുഷാവറ അംഗമായ ബഹുമാനപ്പെട്ടവരുടേതായിട്ടുള്ള ഒരു വീഡിയോ എസ് കെ എസ് എഫിന്റെ ആദർശ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട് അദ്ദേഹം സംസാരിക്കുകയുണ്ടായി. അതിന് വിഷയം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഇപ്പോൾ അദ്ദേഹത്തിന്റെ പ്രസംഗത്തോട് അനുബന്ധിച്ചുണ്ടായിട്ടുള്ള മീഡിയകളൊക്കെ വളച്ചൊടിക്കലും ടി വി ചാനലുകളൊക്കെ അത് എടുത്ത് ഉദ്ധരിക്കലും എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു രസകരമായ ഏവർക്കും ചിരിപ്പിക്കാവുന്ന ചിരിക്കാനും ചിന്തിക്കാനും വകയുള്ള അദ്ദേഹത്തിന്റെ വാക്കുകളൊന്ന് കേൾക്കാം.
പിറ്റേന്ന് ആ അന്ന് വൈകുന്നേരം വന്ന വാർത്ത എന്താ? ഉമ്മർ ഫൈസിയെ സമസ്ത തള്ളിയെന്നാ. ഓലക്കെ തള്ളി. നമ്മൾ ഇതൊക്കെ പറയുമ്പം അതിനെ മറ്റൊരു കോണിൽ കൂടെ കൊണ്ടുപോയിട്ട് നമ്മൾ എന്താക്കാണ്, നമ്മളൊക്കെ ആക്ഷേപിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ചാനലുകാർ ഇവിടെ ഉണ്ട്, ഓരും പണി തന്നെയാണ്. ഇപ്പൊ പറഞ്ഞു, ഞാൻ കഴിഞ്ഞ ഒരു പ്രസ്താവന ഇറക്കിയിരുന്നു, ഇവിടെ ഇവിടെ എടവണ്ണപ്പാറ പ്രസംഗിച്ചിരുന്നു. അവിടെ ഞാൻ ഒരു മസല പറഞ്ഞതാ ഇതുപോലെ തന്നെ. ഇപ്പൊ സക്കാത്തിന്റെ അവകാശികൾക്ക് സക്കാത്ത് കൊടുക്കണം ഞാൻ പറഞ്ഞ മസലല്ലേ, എട്ടാൾക്കാരെ കൊടുക്കാൻ പാടുള്ളൂ, പള്ളി മദ്രസയൊന്നും അതിലില്ല എന്നതുപോലെ തന്നെ ഞാനൊരു മസല പറഞ്ഞു. അത് ഒരു ഭാഗത്തേക്ക് കൊണ്ടുപോയിട്ട് അവരെക്കുറിച്ചാണ് പറഞ്ഞതെന്ന് പറഞ്ഞത് ഈ ചാനലുകാരാ അതിനെ പറഞ്ഞത്. എന്തിനധികം പറഞ്ഞു, മഞ്ഞാന്ന് കഴിഞ്ഞ ശനിയാഴ്ച വിദ്യാഭ്യാസ ബോർഡ് യോഗം ഉണ്ടായി. സാദിഖ് അലി തങ്ങൾ അതിലുണ്ട്, അതുപോലെ നമ്മുടെ പ്രസിഡന്റ് സയ്യിദുൽ ഉലമ അതിലുണ്ട്, ഞങ്ങളൊക്കെ അതിലുണ്ട്. അവിടേക്കും ഇവർക്ക് അവസരം കൊടുത്തു. അവസരം കൊടുത്തപ്പോൾ ഞാൻ പറഞ്ഞ അതേ തന്നെയാണ് സാദിഖ് അലി തങ്ങളും പറഞ്ഞത്, സയ്യിദുൽ ഉലമയും പറഞ്ഞത്. എന്തേ പറഞ്ഞത്? ഖാസി ഫൌണ്ടേഷൻ, ഖാസി ഫൗണ്ടേഷനെ ഉണ്ടാക്കണം വേണ്ടതാണ് എന്ന് പറഞ്ഞു. ഞാനത് പറഞ്ഞിട്ടുണ്ടല്ലോ. അതാർക്ക്? ഒരാളൊരു സ്ഥലത്ത് കാളിയായാൽ അവൻ്റെ മഹല്ല് വിലായത്തിൽ അദ്ദേഹം കാളിയാണ്. ഒരാൾ ഇനി ഒരു ആയിരം മഹലിൽ കാളിയാണെങ്കിൽ ആയിരം മഹലിൽ അദ്ദേഹം കാളിയാണ്. അതിനൊരു കൂട്ടായ്മ ഉണ്ടാക്കിക്കോട്ടെ, തരക്കേടില്ല. ഇത് കേരളാടിസ്ഥാനത്തിൽ ഒന്നായിട്ട് ഇതിപ്പോ തങ്ങൾ അറിയില്ല നമുക്ക് മനസ്സിലായി, സാദിഖ് അലി തങ്ങൾ ഇത് അറിയില്ല നമുക്ക് മനസ്സിലായി. ഇതിന്റെ പിന്നിൽ കളിക്കുന്ന ആരാ? ചില കോമരങ്ങളുണ്ട് പ്രാസംഗികന്മാരായി വന്ന അവരാ കളിക്കുന്നത്. കൺഫ്യൂഷനാക്കാൻ നോക്കണം. കേരളത്തിലെ എല്ലാ മഹല്ലുകളെയും വിളിച്ചു കൂട്ടിക്കൊണ്ട് ഖാസി ഫൌണ്ടേഷൻ ഉണ്ടാക്കുന്നു. തങ്ങൾ പറഞ്ഞല്ലോ, തങ്ങളും പറഞ്ഞ് സാദിഖ് അലി തങ്ങളും പറഞ്ഞ്. നിങ്ങൾ ചന്തെടുത്ത് വെച്ചാൽ നോക്കിയാൽ കാണാം, നിങ്ങൾ കുന്തെടുത്ത് നോക്കി കാണാം. ആ രണ്ടാളും പറഞ്ഞത് തങ്ങള് തങ്ങന്മാര് ഖാദിയായ മഹല്ലുടെ കൂട്ടായ്മയാണ്, അതിന് തിരക്കടൊന്നുമില്ല എന്നാ പറഞ്ഞത്. അതിന് ഞാനും പറഞ്ഞത്. പിറ്റേന്ന് ആ അന്ന് വൈകുന്നേരം വന്ന വാർത്ത എന്താ? ഉമ്മർ ഫൈസിയെ സമസ്ത തള്ളിന്നാ. ഓലക്കെ തള്ളി.
ഉമർ ഫൈസി ഉസ്താദ് അവറുകളുടെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമസ്ത ഇറക്കിയ ലെറ്റർ പാഡാണിത്. സമസ് ഉമർ ഫൈസിയുടെ നിലപാട് സമസ്തയുടെ നിലപാട് അല്ല എന്ന് അദ്ദേഹം സമസ്ത വ്യക്തമാക്കിക്കൊണ്ടുള്ള ലെറ്റർ പാഡാണത്. പുറത്താക്കല്ലേ ഇത്, സമസ്ത പുറത്താക്കല്ലേ ചെയ്ത്. അതായത് സമസ്തയുടെ നിലപാട് അല്ല എന്ന് പറഞ്ഞാൽ തന്നെ എന്താ അതിന്റെ അർത്ഥം? പിന്നെ പുറത്താക്കാൻ വേണ്ടി പല ഇവരെ കൂട്ടത്തിൽ തന്നെ എന്തായിട്ടുണ്ട്, പിന്നെ സെമിനാറുകളും അത് തന്നെ സമ്മേളനങ്ങളും അതിൽ പ്രമേയമൊക്കെ പാസ്സാക്കുകയുണ്ടായി. അപ്പൊ ഇദ്ദേഹം പറയുന്ന ഈ സംഭവം പിന്നെ വ്യക്തിപരമായിട്ട് ഖാസി ഫൌണ്ടേഷൻ ആയിട്ട് എതിരായിട്ടൊന്നും പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. ശരിക്ക് അദ്ദേഹത്തിന്റെ ആ വീഡിയോ കണ്ടാൽ നമുക്ക് ഏവർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. അദ്ദേഹം പറഞ്ഞ ശരിക്ക് ഫൗണ്ടേ ഖാസി ഫൗണ്ടേഷൻ ആക്കും എന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പൊ സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഇതൊന്നും അറിയുന്നില്ല, അദ്ദേഹത്തിന് പിന്നിൽ നിന്ന് ഒരുപാട് വാക്യങ്ങൾ, ഒരുപാട് മൈക്കകളാണ് ഈ സംഭവങ്ങളൊക്കെ ചെയ്യുന്നത് അദ്ദേഹം പറയുന്നത്. ഏതായാലും ഈ വിഷയത്തിൽ മുസ്ലിം ലീഗും സമസ്തയും ഖാസി ഫൗണ്ടേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ പ്രശ്നങ്ങൾ നടന്നു. ആ പ്രശ്നങ്ങൾക്കൊക്കെ ഒടുവിൽ ധാരാളം ചർച്ചകളും പ്രമേയം പാസ്സാക്കും തിരിച്ചും മറിച്ചും അതിന്റെ മഞ്ചേരി കോർഡിനേഷൻ കമ്മിറ്റി നടത്തിയ എസ് കെ എസ് എഫിന്റെ പരിപാടി സമസ്തക്ക് പിന്തുണ നൽകിക്കൊണ്ട് ഉമർ ഫൈസിക്ക് അടക്കം പിന്തുണ നൽകിക്കൊണ്ടാണ് അവിടെ നിന്ന പരിപാടി. ഇപ്പൊ രണ്ടു ദിവസം മുന്നേ ആയിട്ട് കോഴിക്കോട് എന്ന എസ് കെ എസ് എഫിന്റെ ആദർശ സമ്മേളനത്തിലും ഉമർ ഫൈസി മുക്കമാർകൾ അതിനകത്ത് പങ്കെടുക്കുകയുണ്ടായി. അതോടൊപ്പം മറ്റ് ഉലമാക്കളും അതിൽ പങ്കെടുത്തുകൊണ്ട് സമസ്തക്ക് എല്ലാവിധ പിന്തുണയും അർപ്പിക്കുകയുണ്ടായി. ഈ അടുത്ത് സമദ് പൂക്കോട്ടൂർ നടത്തിയിട്ടുള്ള ഒരു പ്രഭാഷണം, ഗാലറിയിൽ നിന്ന് കളി കാണുന്നവരോട് എന്ന് പറഞ്ഞുകൊണ്ട് ഈ വിഷയത്തിലൊന്നും ഇറങ്ങാത്ത എ പി വിഭാഗക്കാരായിട്ടുള്ള കാന്തപുരം ഉസ്താദിന്റെ സമസ്തയിൽപ്പെട്ട സംഘടനകൾ കുറ്റം പറഞ്ഞുകൊണ്ട് അവരെ ആക്ഷേപിച്ചുകൊണ്ട് അവർ ഗാലറിയിൽ നിന്ന് കളി കാണുകയാണ്, അവരെ ഇറങ്ങിക്കളിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ചില പ്രഭാഷണങ്ങളൊക്കെ നടത്തുകയുണ്ടായി. ആ പ്രഭാഷണത്തിൽ മറുപടി പറഞ്ഞുകൊണ്ട് ചില ഹുദവികളും പിന്നെ അതിനെക്കുറിച്ച് രംഗത്തിറങ്ങുകയുണ്ടായി. സത്യത്തിൽ ഈ ഇ കെ ഭാഗത്തിന്റെ ഇന്ന് ഈ അനുഭവപ്പെടുന്ന ആദർശപരമായ പ്രശ്നങ്ങളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പഴിചാരലും ആലിമീങ്ങൾ തന്നെ രണ്ട് തട്ടായി നിൽക്കലും ഒക്കെ ലീഗ് അനുകൂല ആലിമീങ്ങൾ ലീഗ് അല്ല അനുകൂലമല്ലാത്ത നിലപാടുകൾ തുറന്ന് പറയണമെന്ന പക്ഷക്കാരായിട്ടുള്ള എസ് കെ എസ് എഫിന് അടക്കമുള്ള ആളുകൾ ഉണ്ടായി. എന്നാൽ ഈ സമയത്ത് ഗാലറിയിൽ നിന്ന് ഒരിക്കലും സുന്നികളായിട്ടുള്ള എ പി വിഭാഗത്തിനെ എന്താ പറയാ ലാഹിരിയ അല്ലെങ്കിൽ ബാത്തുനിയായിട്ട് അവരതിനെ വിമർശിക്കുന്ന രൂപത്തിലാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ നടന്ന എ വി അബ്ദുറഹ്മാൻ മുസ്ലിയാരുടെ പ്രസംഗം നമുക്ക് കാണാനിടയായി. ആ പ്രസംഗം കൂടി ഒന്ന് പ്ലേ ചെയ്യാം.
ഇവര് പ്രസംഗിച്ചവര് നമ്മൾ അവരിൽ നിന്നാണ് ഈ പ്രസംഗം കേട്ടത്. അവരൊക്കെ ഇപ്പോ ചിലര് നമ്മളോടൊപ്പം ഇല്ല. പക്ഷെ നമ്മളിത് പറയുമ്പോ അവർ സന്തോഷിക്കണം, അവര് വെറുക്കരുത്. അവര് നേരത്തെ പറഞ്ഞതാണ് നമ്മൾ പറയുന്നത് സുന്നത്ത് ജമാഅത്ത്. അപ്പൊ നമ്മൾ പറയുമ്പോ അവരതിന് കൈയടിക്കണം, സന്തോഷിക്കണം, നമ്മളോടൊപ്പം ഉണ്ടാകണം, നമ്മൾക്ക് വേണ്ടി ദ്വാരക്കണം. എന്നിട്ട് അവരും നമ്മളൊക്കെ കൂടിയിട്ട് ഈ മുജാഹിദുകളെയും ജമാഅത്തുകാരെയും പൂർണ്ണമായും അതിനോട് അനുഭാവമുള്ളവരെയും പൂർണ്ണമായും നമ്മുടെ സുന്നി പള്ളികളിൽ നിന്ന് അഥവാ സമസ്തന്റെ ആശയാദർശം അനുസരിച്ച് നടക്കുന്ന പള്ളികളിൽ നിന്ന് അവര് നമ്മുടെ കമ്മിറ്റികളിൽ ഉണ്ടാവരുത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇപ്പോ എല്ലാ മഹല്ലത്തിലും പ്രവർത്തനം നടത്തുന്നുണ്ടല്ലോ. അതിന്റെ പരിണിത ഫലമായി ചിലപ്പോ ഈ നപുസ നപുംസ ലിംഗങ്ങളില്ലേ, മുജാഹിദും സുന്നിയല്ലാത്ത വിഭാഗം, അങ്ങനെയുള്ളവർ കയറിക്കൂടാൻ വളരെയധികം സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മളവരെല്ലാം വളരെയധികം ജാഗ്രതയായിരിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അതിന് എന്താ സംശയം ഉസ്താദേ? ഉറപ്പന്നല്ലേ? നിങ്ങൾ ഈ പറയുന്ന ആശയ ആശയത്തിന് വേണ്ടിയുള്ള പടപൊരുതലും ആശയത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയുള്ള പടപൊരുതലും ഇതൊക്കെ നമുക്ക് സന്തോഷം ഉണ്ടാക്കുന്ന കാര്യം തന്നെ. അൽഹംദുലില്ലാഹ്, വളരെ വളരെ റാഹത്താണ്. സുന്നികൾ ഒറ്റക്കെട്ടായി വിദേഹത്തിനെ എതിർത്തും സുന്നി മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമി പോലത്തെ കള്ളത്തരീക്കത്ത് പോലത്തെ പുത്തൻ വിഭാഗക്കാരെ അവരമ അമർച്ച ചെയ്യുന്നതിന്റെ ഭാഗമായിക്കൊണ്ട് തന്നെ സുന്നികൾ അവരുടെ സുന്നികൾ നേതൃത്വം കൊടുക്കുന്ന പള്ളികൾ ഒരുമിച്ച് നിന്നുകൊണ്ട്, സ്ഥാപനങ്ങൾ ഒരുമിച്ച് നിന്നുകൊണ്ട് സംഘടനമായ വിയോജിപ്പും കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ, സുന്നി സ്പിരിച്വാലിറ്റി നിലനിർത്തുന്നതിന്റെ ഭാഗമായി എല്ലാവരും ഒരു സ്റ്റേജിൽ ഒന്ന് ഒത്തൊരുമിച്ച് നിൽക്കണമെന്ന് തന്നെയാണ് ആവശ്യം. വളരെ സന്തോഷമുള്ള കാര്യമുള്ളൂ. ഈ സമസ്ത മുഷാവറ അംഗങ്ങളായിട്ടുള്ള ധാരാളം പണ്ഡിതന്മാർ അവരുടെ നിലപാട് സമസ്തക്ക് അനുകൂലമായി, ആദർശബന്ധമായ അനുകൂലമായ നിലപാട് പറയുമ്പോൾ ആ നിലപാട് ആരെങ്കിലും രാഷ്ട്രീയക്കാരനെ അരമനയിൽ അത് ചെന്ന് പതിക്കുന്നുണ്ടെങ്കിൽ അതവർക്ക് അമർഷമുണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിന് അതിനോട് നോ പറഞ്ഞുകൊണ്ട് സുന്നത്ത് ജമാഅത്തിന് ആദർശത്തെ നിലനിർത്തുന്നതിന്റെ ഭാഗമായി എല്ലാ പണ്ഡിതന്മാരും ഒറ്റക്കെട്ടായി നിൽക്കുകയാണെങ്കിൽ ഇന്ന് ഒരേ ജമാഅത്തെ ഇസ്ലാമിയും ഒരു വഹാബിയും നിന്ന് തുറഞ്ഞു തുള്ളൂല. അത് നിലനിർ നിൽക്കേണ്ട സമയത്ത് നിൽക്കുകയാണെങ്കിൽ വളരെ അൽഹംദുലില്ലാഹ് നല്ല കാര്യമാണ്. ഉസ്താദിന്റെ ഈ ഒരു നിലപാട് നമുക്ക് നൂറ് ശതമാനം നമുക്ക് യോജിപ്പാണ്. അപ്പൊ ഒരു സന്തോഷമായി പോയി. കാരണം ഉസ്താദിന്റെ ആ പ്രശ്നം കേട്ടപ്പോ ഈ അബ്ദുറഹ്മാൻ മുസ്ലിയാർ അല്ലാതെ ഈ ഇപ്പൊ ഉണ്ടാകുന്ന ദുരവസ്ഥ ഒരിക്കലും എ പി വിഭാഗത്തിനുള്ള സംഘടനാ സിസ്റ്റം ഒരിക്കലും എന്ത് ചെയ്യില്ല, അത് ചർച്ച ചെയ്തൊന്നും ചെയ്യാറില്ല. കാരണം അവർ അവരുടേതായ ചർച്ചയും കാര്യങ്ങളും അവരുടേതായ പദ്ധതി നടപ്പിലാക്കിക്കൊണ്ട് പോവുകയാണ്. ഒരിക്കലും എവിടെയും ഒരു കേന്ദ്രത്തിലോ ഒരു ശാഖാ കേന്ദ്രത്തിലോ സർക്കിൾ കേന്ദ്രത്തിലോ സോൺ തലത്തിലോ എവിടെയും ജില്ലാ മേഖലയിൽ എവിടെയും ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടാറില്ല എന്നുള്ള വാസ്തവം. കാരണം നമുക്കൊക്കെ അനുഭവമുള്ളതാണ്. സത്യത്തിൽ ഈ ഒരു അവസ്ഥാവിശേഷത്തിൽ നിന്നും സമസ്ത രക്ഷപ്പെടുകയാണെങ്കിൽ അൽഹംദുലില്ലാ നെഞ്ചു നെഞ്ചൂക്കോടോ നെഞ്ചുറപ്പോടോ സുന്നത്ത് ജമാഅത്ത് വിളിച്ചു പറയാൻ ഒരു അതിനുള്ളൊരു എന്താ പറയുക കെൽപ്പ് ചങ്കൂറ്റം കാണിക്കുകയാണെങ്കിൽ അത് സുന്നത്ത് ജമാഅത്ത് വലിയ മുതൽക്കൂട്ടാകുമെന്നേ നമുക്ക് പറയാനുള്ളൂ. അതിന് അള്ളാഹു താല തൗഫീഖ് നൽകുമാറാവട്ടെ. പണ്ഡിതന്മാർ ഒരുമിച്ച് മുന്നേറി സുന്നത്ത് ജമാഅത്ത് നിലനിർത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ.